ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ വഴി ആകെ തെറ്റിയിട്ട് ഞാൻ വേറെ ഏതോ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നടന്നു പോകുമായിരുന്നു. അവസാനം വഴി കൂടെ വന്നപ്പോൾ എനിക്ക് ഈ ഒരു കടയിലെത്തിച്ച് ഈ ഫ്രൂട്ട് തന്നു. പിന്നെ കുറച്ച് കച്ചമ്പറും ഇതും. ഈ ചേച്ചിയാണിത്, ദീദി. അപ്പം ഞാൻ ഇവിടുന്ന് കുറേ കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് ഗട്ടൂട അവിടേക്ക് കുറേ കിലോമീറ്റർ ഉണ്ട്. അപ്പം ഞാൻ ഈ മലമുകളിൽ കൂടെ ഇങ്ങനെ കയറി തന്നെ ഉന്തി തന്നെ പോകണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ വഴിയൊന്നുമില്ല. ഇനി ഇവിടെ റെസ്റ്റ് ചെയ്യാനുള്ളൊരു ജഗ കണ്ടുപിടിച്ചിട്ട് നാളെ പോകാനുള്ള പരിപാടിയാണ്. എനിക്കാണെങ്കിൽ സൈക്കിളിട്ട് ഉന്താനും പറ്റുന്നില്ല. സൈക്കിൾ ഇവിടെ വെച്ചിട്ട് എവിടേക്കെങ്കിലും ബസ്സിന് പോയാൽ അല്ലെങ്കിൽ വേറെ വല്ല വണ്ടി വിളിച്ച ബസ് അല്ലെങ്കിൽ വേറെ വല്ല വിളിച്ചിട്ട് പോകാമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ എനിക്ക് പറ്റുന്നില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് എനിക്ക് കുറച്ച് റെസ്റ്റ് എടുത്ത് കുറച്ച് അങ്ങോട്ട് പോകണം അങ്ങോട്ട്. എന്നിട്ട് അവിടുന്ന് അങ്ങോട്ട് വല്ല സ്റ്റേ അടിക്കാൻ പറ്റിയ സ്ഥലം കിട്ടുകയാണെങ്കിൽ അവിടെ സ്റ്റേ അടിക്കണം.